ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ശരീരം തടി വെപ്പിക്കാനായിട്ട് ഉതകുന്ന അല്ലെങ്കിൽ സഹായിക്കുന്ന ചില ayurveda ഔഷധങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇത്തരം ഔഷധങ്ങൾ പലർക്കും ഒരു ആശ്വാസം കൂടിയാണ്. കാര്യം നമ്മുടെ ശരീരം മെലിഞ്ഞുണങ്ങി കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനും അതൊരു വ്യതയായിട്ട് മാറുന്നതായിട്ട് പല ആളുകളിലും കണ്ടുവരാറുണ്ട്. അത്തരം അവസ്ഥകളിൽ നമുക്ക് ആയുർവേദത്തില് ശരീരം തടിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന അല്ലെ ഹെൽത്തി ആയിട്ട് തടിപ്പിക്കാനായിട്ട് നമുക്ക് ഉതകുന്ന ചില ayurveda ഔഷധങ്ങൾ ഉണ്ട് എന്നുള്ളതും കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ video. ഓക്കെ, അപ്പോ അത്തരം അവസ്ഥകൾ എങ്ങനെ മറികടക്കാം, എന്തൊക്കെ ഔഷധങ്ങൾ നമ്മൾ യൂസ് ചെയ്യേണ്ടതുണ്ട്, ഇത് ഏതൊക്കെ ജെൻഡേഴ്സിലുള്ളവരാണ് ഇത് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ട് video കാണാൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശരീരം തടി വെക്കുക അല്ലെങ്കിൽ ശരീരം പുഷ്ടി വെപ്പിക്കുക എന്നുള്ളതൊക്കെ നമ്മളുടെ ഒരുപാട് പേരുടെ ഒരു സ്വപ്നമാണ് അല്ലെ. പലപ്പോഴും നമ്മുടെ ശരീരം മെലിഞ്ഞുണങ്ങുന്ന ചില രോഗാവസ്ഥകൾ കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് വിശപ്പ് തീരെ ഇല്ലാത്ത അവസ്ഥ കൊണ്ടോ അല്ലെങ്കിൽ ശരീരത്തിലെ ഡൈജഷൻ കറക്റ്റ് അല്ലാത്തത് കൊണ്ടോ അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരം ഉണങ്ങിപ്പോകാറുണ്ട്, മെലിഞ്ഞുണങ്ങിപ്പോകാറുണ്ട്. നമ്മൾ നല്ല രീതിയിൽ ഭക്ഷണം പോഷണ പോഷണമുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാലും നമ്മുടെ ശരീരം നല്ല രീതിയിൽ തടി വെക്കാത്ത ഒരു അവസ്ഥയിലേക്കും കൂടി അങ്ങനെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പൊ ശരീര പുഷ്ടിക്ക് വേണ്ടി എപ്പോഴും ayurveda ഡോക്ടേഴ്സ് അവരുടെ ദോഷപ്രകൃതി, ശരീരപ്രകൃതി എന്നിവയൊക്കെ അനുസരിച്ചിട്ടാണ് അവർക്കുള്ള ayurveda ഔഷധങ്ങൾ എഴുതി കൊടുക്കാറുള്ളത്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് പറയുമ്പോൾ ഞാൻ സ്ത്രീകളിലെ ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു എന്താ പറയാ ഒരു സിക്സ്റ്റി ടു സെവന്റി പെർസെന്റേജ് എങ്കിലും നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഔഷധത്തിനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ പേര് പഞ്ചജീരക ഗുഡം എന്നാണ് കേട്ടോ. അപ്പൊ പഞ്ചജീരക ഗുഡം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ പേരിലുള്ള പോലെ തന്നെ അതിലുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ജീരകം. അപ്പോ ഈ ഒരു ഇൻഗ്രീഡിയന്റ് മാത്രമല്ല ഈ പഞ്ചജീരക ഗുഡത്തിലുള്ളത്, അതിൽ ഉലുവയുണ്ട്, അതുപോലെ ത്രിഫലയുണ്ട്. ത്രിഫല ത്രിഫല എല്ലാവർക്കും അറിയാം. നമ്മുടെ നെല്ലിക്ക, അതുപോലെ കടുക്ക, താനിക്ക, ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടുന്ന ആ ഒരു ഫോർമുലേഷനെയാണ് നമ്മൾ ത്രിഫല എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഈ ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമ്മുടെ പഞ്ചജീരക ഗുഡത്തിനുള്ളത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സിക്സ്റ്റി ടു സെവന്റി പെർസെന്റേജ് സ്ത്രീകളിലും ഇത് കഴിക്കുന്ന സമയത്ത് കൂടുതൽ റിസൾട്ട് കിട്ടാറുണ്ട്. പക്ഷെ അവിടെയും ഒരു തേർട്ടി പെർസെന്റേജ് ആളുകൾക്ക് റിസൾട്ട് കിട്ടാറില്ല എന്നുള്ളതും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. കാരണം അവരുടെ ദോഷപ്രകൃതിയും ശരീരപ്രകൃതിയും അനുസരിച്ചിട്ടുള്ള ഒരു ഫോർമുലേഷൻ ആയിരിക്കണമെന്നില്ല ഈ പഞ്ചജീരക ഗുഡം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റു ലേഹ്യങ്ങൾ നമുക്ക് ഉണ്ട്, ayurveda ഔഷധങ്ങളുണ്ട് നമുക്ക് ഈ തടി കൂട്ടാനായിട്ടുള്ള കേട്ടോ. അപ്പൊ ഇതിന്റെ ലക്ഷ്യം, പഞ്ചജീരക ഗുഡത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഫസ്റ്റ് തന്നെ അതിന്റെ ആമാവസ്ഥ, നമ്മുടെ ശരീരത്തിലുള്ള ആമാവസ്ഥ മാറ്റി കറക്റ്റ് ആ ഒരു ഡൈജഷൻ പ്രോപ്പർ ആക്കുക എന്നുള്ള ധർമ്മമാണ് ആദ്യം ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ കൂടെ തന്നെ ആമാവസ്ഥ എന്താണെന്ന് അറിയാത്തവരുണ്ടാവും പലവരും. അപ്പൊ ആമാവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ മാത്രമല്ല കഴിക്കുന്നത്, നോൺ ഹെൽത്തി ആയിട്ടുള്ള പലതരത്തിലുള്ള ഒട്ടും ഡൈജസ്റ്റീവ് അല്ലാത്ത ഒരുപാട് ഫുഡുകൾ നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ കഴിക്കുന്നുണ്ടാകാം. അതൊക്കെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, വറുത്ത് പൊരിച്ച് ഫുഡുകൾ, പിന്നെ ബേക്കറി ഐറ്റംസ്, അതേപോലെ തന്നെ നോൺ വെജിറ്റേറിയൻ റെഡ് മീറ്റ് പോലത്തെ നോൺ വെജിറ്റേറിയൻ, മൈദ, ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ദഹനം നടക്കാനായിട്ട് എളുപ്പമില്ലാത്തതാണ്. അപ്പോൾ നമുക്ക് ദഹനശക്തി കുറവും കൂടിയാണെങ്കിൽ, അതായത് നമ്മളൊരു മന്ദാഗ്നിയുള്ള ഒരു പേഴ്സൺ ആണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇത് ദഹിക്കാതെ ആമാശയത്തിൽ കെട്ടിക്കിടക്കുന്നു. ഈ അവസ്ഥയെയാണ് നമ്മൾ ആമാവസ്ഥ എന്ന് പറയുന്നത്. ആമാശയത്തില് ഈ ആമാവസ്ഥ കെട്ടിക്കിടക്കുന്ന ഈ ഭക്ഷണ സാധനങ്ങൾ പിന്നെ ഒരു ടോക്സിറ്റി ആയിട്ട് മാറുകയാണ്. ആമം എന്ന് പറയുന്നത് ഒരു ടോക്സിക് ആയിട്ടുള്ള അവസ്ഥയാണ്, വിഷവസ്തുവായിട്ട് മാറുകയാണ്. അപ്പൊ ഇത് എന്ത് ചെയ്യുന്നു? ഇത് നമ്മുടെ ശരീരത്തിലെ അബ്സോർപ്ഷൻ കറക്റ്റ് ആക്കില്ല. അബ്സോർപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തില് ഇൻഡസ്റ്റൈനിലാണ് അബ്സോർപ്ഷൻ നടക്കുന്നത്. അപ്പോൾ അവിടെ പോഷണവും അതേപോലെ വേസ്റ്റ് പ്രൊഡക്ട്സും ആക്കുന്നുണ്ട്. പോഷണം എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് കിട്ട കിട്ടാത്തൊരവസ്ഥയിലേക്ക് വരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ തടി നമുക്ക് തീരെ തടി വെക്കാത്തൊരവസ്ഥയിലേക്ക് മാറും. കംപ്ലീറ്റ് കഴിക്കുന്ന ഫുഡുകൾ മുഴുവൻ നമുക്ക് അതൊരു വേസ്റ്റ് പ്രൊഡക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൂടി അത് ചെന്നുകൊണ്ട് എത്തിക്കുന്നതായിട്ട് കാണാറുണ്ട്. അങ്ങനെ രക്തം അതേപോലെ തന്നെ ടിഷ്യൂസ് ഇതിനൊന്നും അബ്സോർപ്ഷൻ നടക്കുന്നില്ല. അങ്ങനെ അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ പോഷണം ഉള്ള ഫുഡ് കഴിച്ചാലും, നല്ല ഹെൽത്തി ഫുഡുകൾ കഴിച്ചാലും അവിടെ ഡൈജഷൻ നടക്കില്ല. അതുകൊണ്ട് തന്നെ അബ്സോർപ്ഷനും കറക്റ്റ് ആയിട്ട് നടക്കുന്നില്ല. രണ്ടും നടക്കില്ല, ഡൈജഷനും നടക്കില്ല, അബ്സോർപ്ഷനും നടക്കില്ല. അങ്ങനെയാണ് നമുക്ക് സംഭവിക്കുന്നത്. അപ്പൊ പഞ്ചജീരക ഗുണം കഴിക്കുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് ശരീരത്തിൽ? നമ്മുടെ വിശപ്പ് നല്ല രീതിയിൽ വർദ്ധിക്കും. ജീരകത്തിന് അങ്ങനെ ഒരു കഴിവുണ്ട്, ദഹനം കറക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പൊ ദഹനവും കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റും, വിശപ്പും നല്ല രീതിയിൽ വർദ്ധിക്കും. അതുപോലെ അങ്ങനെ ഉണ്ടാവുന്നതോടുകൂടി നമുക്ക് ശരീരത്തിലെ പോഷണം സംഭവിക്കും. നമ്മുടെ ദഹനം കൃത്യമാകുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന എന്ത് നറീഷ്യസ് ആയിട്ടുള്ള ഫുഡുകളും നമുക്ക് അതിൽ നിന്നുള്ള പോഷണം നമ്മുടെ ശരീരത്തിന് കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു ഗുണം. ഓക്കെ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഞ്ചജീരക ഗുണം സ്കൂൾ സ്ത്രീകളിലാണ് സ്ത്രീകളിലാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. പുരുഷന്മാരിൽ മറ്റു പല ഔഷധങ്ങളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത് കേട്ടോ. അപ്പൊ സ്ത്രീകളിൽ ഉപയോഗിക്കുന്നത് എപ്പോഴും നമ്മുടെ പ്രസവശേഷം പ്രസവ ശുശ്രൂഷ നമ്മൾ ചെയ്യാറുണ്ട്. ആ പ്രസവ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് നമുക്ക് പഞ്ചജീരക ഗുണമൊക്കെ യൂസ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. കാര്യം ഈ സ്ത്രീകളിൽ തന്നെ കൈകാൽ കടച്ചില്, സന്ധിവേദന, അതേപോലെ തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു ക്ഷീണം പോലെ, എപ്പോഴും ഒരു ക്ഷീണം, അങ്ങനെ ഒരു അവസ്ഥ വരും. പിന്നെ ഇമ്മ്യൂണിറ്റി ഭയങ്കരമായിട്ട് കുറയും. നമ്മൾ കഴിക്കുന്ന ഫുഡുകൾ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ രോഗം ബാധിക്കും. എന്തെങ്കിലും ഒരു ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് പെട്ടെന്ന് കിട്ടാനൊക്കെ വളരെ ഈസി ആയിട്ട് കിട്ടും. കാരണം ഒട്ടും ഇമ്മ്യൂണിറ്റി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പ്രസവശേഷം സ്ത്രീകളിലേക്ക് സ്ത്രീകൾ പോകാറുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് തടയാനായിട്ട് പഞ്ചജീരക ഗുണം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വാദം, പിത്തം, കഫം ഈ ഒരു മൂന്ന് ദോഷങ്ങളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അപ്പോൾ പ്രസവശേഷം നമുക്ക് ഇത് ഇംബാലൻസ്ഡ് ആവും. കാരണം നമ്മൾ ഓൾറെഡി ഒരുപാട് സ്ട്രെയിനിൽ കൂടെ കടന്നു പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് ദോഷങ്ങൾ ഇംബാലൻസ്ഡ് ആവുന്ന സമയം കൂടിയാണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് ദോഷ ബാലൻസിങ്ങിന് നമുക്ക് ഈ ഒരു പഞ്ചജീരക ഗുണം യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ വിശപ്പില്ലായ്മയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മാറാനായിട്ടും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും റിസൾട്ട് കിട്ടണമെന്നില്ല. ഒരു sixty to seventy percentage result കിട്ടിയാലും തേർട്ടി പെർസെന്റേജ് അവർക്ക് കിട്ട കിട്ടില്ല. അപ്പൊ അത്തരം അവസരങ്ങളിൽ അവർ മറ്റ് ഔഷധങ്ങളിലേക്ക് കൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അതൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻസ് കൊണ്ട് തന്നെ ചെയ്യാനായിട്ടേ പറ്റൂ. കാരണം ഇവിടെ ദോഷപ്രകൃതി, ശരീരപ്രകൃതി, ലക്ഷണങ്ങള്, രോഗാവസ്ഥ ഇതിനൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഡോക്ടേഴ്സ് മരുന്ന് എഴുതുന്നത്. അതൊരിക്കലും നമ്മളൊരു ഫാർമസിയിൽ പോയി കഴിക്കുന്ന എടുക്കുന്ന മരുന്നിന്റെ ഒരു അതിനൊരു കാര്യവും ഉണ്ടാവില്ല. അപ്പൊ എപ്പോഴും നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഏതൊക്കെ ഔഷധങ്ങളാണ് നമ്മൾ പഞ്ചജീരക ഗുണം അല്ലാതെ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജീരകാദി ലേഹ്യം ഉപയോഗിക്കാറുണ്ട്, കൂഷ്മാണ്ഡ രസായനം ഉപയോഗിക്കാറുണ്ട്, അതുപോലെ വിദാര്യാദി ലേഹ്യം ഉപയോഗിക്കാറുണ്ട്. ഇത്തരം ഔഷധങ്ങളൊക്കെ നമ്മൾ ശരീരപുഷ്ടിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ്. ഇനി നമുക്ക് സ്ത്രീകളിൽ മാത്രമല്ല പുരുഷന്മാരിലും ഇത്തരം ലേഹ്യങ്ങളും ഔഷധങ്ങളും ayurveda ഔഷധങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഉപയോഗിക്കുന്നത് കൂടുതലും അശ്വഗന്ധാദി, അജ അശ്വഗന്ധാദി ലേഹ്യം, അതേപോലെ നരസിംഹ രസായനം, അതേപോലെ ജീരകാദി ലേഹ്യം എന്നുള്ളതൊക്കെ നമ്മൾ ഉപയോഗിക്കും. പക്ഷെ ഇതൊന്നും പോയിട്ട് നിങ്ങളൊരു ഫാർമസി പോയി മേടിക്കരുത് ദയവ് ചെയ്ത്. കാരണം അത് നിങ്ങളുടെ അവസ്ഥയ്ക്ക് അനുസരിച്ചുള്ളത് തന്നെ മേടിക്കുക എന്നുള്ളതും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു റിസൾട്ട് കിട്ടാനായിട്ട് പോകുന്നില്ല. അപ്പോൾ ഓരോ ശരീരപ്രകൃതിയും വ്യത്യസ്തമാണ്, ഓരോ ശരീരത്തിലെ ദോഷപ്രകൃതിയും വ്യത്യസ്തമാണ്, ഓരോ രോഗാവസ്ഥകളും വ്യത്യസ്തമാണ് എന്നുള്ളതും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കൺസൾട്ടേഷൻ ആവശ്യമാണ്. എന്നാൽ മാത്രമാണ് നിങ്ങളുടെ ശരീരം കൃത്യമായിട്ട് ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് തടി വെപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് തടി വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് നല്ല രീതിയിൽ തടി വെപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഓക്കെ, ഹെൽത്തി ആയിട്ട് നമുക്ക് ഓവറായിട്ടല്ല തടി വെപ്പിക്കേണ്ടത്, നമ്മുടെ ഹൈറ്റിനും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴുള്ള വെയിറ്റിനനുസരിച്ച് നമുക്ക് എത്രയാണ് ബോഡി മാസ് ഇൻഡെക്സ് അനുസരിച്ചിട്ടാണ് നമ്മൾ തടി വെപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. താഴെ ഞാനൊരു ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. തിരിച്ചു വിളിച്ച് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങൾ പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്നതാണ്. അപ്പൊ thank you so much ഇത്ര നേരം നമ്മളെ ശ്രവിച്ചതിന്. ഞാൻ എൻ്റെ അടുത്ത് ഒരുപാട് പേര് സംശയം ചോദിച്ച് ഒരുപാട് വിഷമിപ്പിക്കുന്ന ഒരുപാട് മെസ്സേജുകളും കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക് സെലക്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആയുർവേദത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പൊ thank you. അപ്പൊ നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.